എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ അതോ അഭിനയിക്കുന്നതാണോ എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ഏതെങ്കിലും ഒരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവർക്ക് നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ അതോ അഭിനയിക്കുകയാണോ? ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങൾ ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങളങ്ങനെ തിരഞ്ഞെടുത്ത പൈല് പുഷ്പമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. അവർക്ക് നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ജീവിതത്തെ വളരെ ലാഘവത്തോടെ ആഘോഷപൂർണമായി കാണുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ഓരോ സമയത്തും ഓരോ ചിന്തയാണ് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. ജീവിതത്തിൽ ഓരോ സമയത്തെയും ജീവിതം ആസ്വദിക്കുക, അത് അപ്പപ്പോൾ തന്നെ വിട്ടുകളയുക, പിന്നെ പുതിയ കാര്യത്തിലേക്ക് കടക്കുക. അങ്ങനെ ഒരു പൊതു സ്വഭാവം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. ഒന്നും മനസ്സിൽ ഉറക്കാതെ അല്ലെങ്കിൽ ഉള്ള സമയത്തെ ജീവിതത്തെ പരമാവധി ആസ്വദിക്കുക, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. നിങ്ങളെ ചിലപ്പോൾ അത്ഭുതപ്പെടുത്തും, നിങ്ങളുടെ വ്യക്തി എന്തുകൊണ്ട് ഇങ്ങനെ ഓരോ സമയത്തും ഓരോ ചിന്തകളായി പോകുന്നു. അതായത് ജീവിതത്തിൻ്റെ നല്ല നിമിഷങ്ങൾ അപ്പപ്പോൾ ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കൂടുതലായിട്ട് ദൂരക്കാഴ്ചകളോ അല്ലെങ്കിൽ നാളത്തേക്കുള്ള സമീപനങ്ങളോ ഒന്നുമില്ല. പക്ഷേ യഥാ വ്യക്തിയുടെ ഒരു സ്വഭാവമാണ് ജീവിതം ക്ഷണികമാണെന്നും നമ്മൾ ഓരോ സമയത്തും സന്തോഷപരമായിട്ടും ആഘോഷപരമായിട്ടിരിക്കണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു പരിധിവരെ ആ വ്യക്തി പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ ആ വ്യക്തി പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും ആ വ്യക്തി പറയുന്ന കാര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലത് വലിയ ദുഃഖമായിട്ട് മാറും. പലപ്പോഴും എടുത്ത് ചാട്ടവും വൈകാരികമായ സ്വഭാവവും ആ വ്യക്തിയെ എടുത്തു കാണിക്കുന്നുണ്ട്. ഓരോ കാര്യത്തിനും വ്യക്തി എന്ത് ആ വ്യക്തി തീരുമാനമെടുക്കുമെന്നൊന്നും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് കഴിയാത്ത സാഹചര്യമുണ്ട്. ഓരോ കാര്യത്തിലും ഓരോ തീരുമാനങ്ങളും എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ആ ഈ സ്വഭാവ സവിശേഷതകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. എങ്കിലും വല്ലാത്തൊരു സെൻസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരു ഇമോഷണൽ എക്സ്പീരിയൻസ് ഉണ്ട് ആ വ്യക്തിക്ക്. പ്രണയത്തിൽ, ആ വ്യക്തിയുമായിട്ടുള്ള പ്രണയത്തിൽ ആരെങ്കിലും തടസ്സങ്ങളുണ്ടാക്കുമോ പ്രശ്നങ്ങളുണ്ടാക്കുമോ എന്നുള്ളൊരു കാര്യമുണ്ട്. ഏതായാലും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വളരെയധികം മാനസികമായ അടുപ്പമുണ്ട്. പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയും പെട്ടെന്ന് വഴക്കടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നിങ്ങൾ മിസ് ചെയ്യുന്നതിൽ ദുഃഖമൊക്കെ ഉണ്ട്. മിസ് ചെയ്യുന്നുള്ള ദുഃഖം എങ്ങനെയൊക്കെ പ്രകടിപ്പിക്കുമെന്ന് ആ വ്യക്തിക്ക് തന്നെ അറിയില്ല. പക്ഷെ ഭയപ്പെടാനില്ല. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്, നിങ്ങളെ ഇഷ്ടമുള്ള വ്യക്തിയാണ്. അക്കാര്യത്തിലൊന്നും കുഴപ്പമില്ല. നിങ്ങളെ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും ഒക്കെ ഉള്ള മനസ്സ് ആ വ്യക്തിക്ക് യഥാസമയമുണ്ട്. ആ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. വലിയ നാളെ എന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കില്ല. അതാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു ന്യൂനതയായിട്ട്. നിങ്ങൾ മിസ് ചെയ്യുന്നൊക്കെ ഉണ്ട്, പക്ഷെ നാളെ എന്ത് എന്നുള്ളൊരു കാര്യം പലപ്പോഴും ചിന്തിക്കാതെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ട്, നല്ല നല്ല വിജയങ്ങൾ ജീവിതത്തിൽ കൈവരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ജീവിതത്തെ പോസിറ്റീവായിട്ട് കാണുന്നതിൽ പരാജയപ്പെടുന്നില്ല. അമിതമായ ആത്മവിശ്വാസവും നാളെ എന്ത് ചെയ്യണമെന്നുള്ള ഒരു തീരുമാനമില്ലായ്മയും ആ വ്യക്തിയെ പലപ്പോഴും പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. നിങ്ങളോട് ഇഷ്ടമൊക്കെ തന്നെയാണ്, നിങ്ങളോട് സ്നേഹമൊക്കെ തന്നെയാണ്, നിങ്ങളുമായിട്ടുള്ള സമയങ്ങൾ ഏറ്റവും വിലപ്പെട്ടതായിട്ട് കാണുന്ന വ്യക്തിയാണ്. നിങ്ങളുമായിട്ട് കൂടുതൽ സമയം ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിൽ നിങ്ങളോട് സ്നേഹക്കുറവൊന്നുമില്ല, എല്ലാം കണക്കാക്കി ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അല്ലാതെ നിങ്ങളോട് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ കൂടുതൽ ആത്മവിശ്വാസത്തോടെ ആ വ്യക്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം കുറച്ചും കൂടിയും ഭംഗിയുള്ളതാകും. നിങ്ങൾ മിസ് ചെയ്യുന്നതിൽ വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ ഓരോ തീരുമാനങ്ങളും ഓരോ സമയത്ത് എടുക്കുന്നതിൽ ചില പാളിച്ചകൾ ആ വ്യക്തിക്ക് സംഭവിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളോട് അഭിനയമൊന്നുമല്ല, നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന വ്യക്തി തന്നെയാണ്. അടുത്തതായിട്ട് വിളക്ക് പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. അടിയുറച്ച് തീരുമാനങ്ങളെടുക്കുന്ന, ദൂരക്കാഴ്ചയോടെ തീരുമാനങ്ങളെടുക്കുന്ന, വാക്കുകൾ കൂടുതൽ പറയാതെയും കൂടുതൽ ക്രിയാത്മകമായി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും പറഞ്ഞു നടക്കുന്ന വ്യക്തിയല്ല. താനെന്ത് ചെയ്യുന്നു, താനെന്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളത് മറ്റുള്ളവരെ പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ ഉപരി തനിക്കത് പ്രവർത്തിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന ജീവിതമാണ്. ഓരോ കാര്യത്തിലും പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങളെടുക്കാനും പോസിറ്റീവായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും എപ്പോഴും താല്പര്യമുണ്ട്. എല്ലാത്തിനും ഉപരിയായിട്ട് ജീവിതത്തിലൊരു പോസിറ്റീവ് തലം എപ്പോഴും ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രകൃതി തന്നെ ആ വ്യക്തിക്ക് അനുകൂലമായ പല ഘടകങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. അത് ആ വ്യക്തിക്ക് ഊർജം നൽകുന്നുണ്ട്. പ്രകൃതി തന്നെ ആ വ്യക്തിക്ക് അനുകൂലമായ പല സാഹചര്യങ്ങളും ജീവിതത്തിൽ നൽകുന്നു. അത് ഇപ്പോഴും ആ വ്യക്തിക്ക് ആത്മവിശ്വാസമൊക്കെ പകർന്നു നൽകുന്ന ഒരു സമീപനമാണ് ഉള്ളത്. മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു തിളക്കം എപ്പോഴും ഉണ്ട്. നിങ്ങളെ മിസ് ചെയ്യുന്ന കാര്യത്തിൽ വലിയ തരത്തിലുള്ള ഫീലിങ്സ് ഉണ്ട്.
ഒരിക്കലും നിങ്ങളെ കാണാതിരിക്കാൻ കഴിയില്ല, ഒരിക്കലും നിങ്ങളെ അവഗണിക്കാൻ കഴിയില്ല. നിങ്ങൾ വന്നില്ലെങ്കിൽ നിങ്ങളെ തേടി വരും. അങ്ങനെ ഒരു സ്വഭാവം അവർക്കുണ്ട്. ആ രീതിയിലാണ് ആ വ്യക്തി ജീവിക്കുന്നത്. നിങ്ങളോടെപ്പോഴും കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, നിങ്ങളോടെപ്പോഴും ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ പോലും നിങ്ങളെ കാണാതിരിക്കാൻ കഴിയില്ല. എപ്പോഴും നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, എപ്പോഴും നിങ്ങളെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനൊരു കാര്യമാണ്. വളരെ അധികം സെൽഫ് സാക്രിഫൈസിങ് ആണ്. നിങ്ങൾക്ക് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറാണ്. വളരെ ആഴത്തിലുള്ള മാനസികമായ ബന്ധം നിങ്ങളുമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ഡീപ്പ് ലവ് നിങ്ങളോടുണ്ട്. ഒരു കുടുംബം എന്നുള്ള രീതിയിൽ ജീവിക്കണം, മരിക്കുന്നതുവരെ കൂടെ ഉണ്ടാകണം, ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുണ്ടാവണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ ഒരുപാട് കോംപ്രമൈസുകൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും, വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറാണ്. ഒരു കാര്യമുണ്ടെങ്കിൽ അത് വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാതെ ഒരു കാര്യം വാശിയോടെ നടപടിയെടുത്ത് ജീവിതത്തിൽ കുഴപ്പങ്ങളുണ്ടാക്കുന്ന വ്യക്തിയല്ല. വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകാൻ തയ്യാറാണ്. ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഇഴ അടുപ്പത്തോടുള്ളൊരു സംഭവം ഉണ്ടാവും. നിങ്ങളെ കൂടുതൽ അടുപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. അത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും കഴിയും. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനൊക്കെ സാധിക്കും. ദീർഘകാല അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ് എപ്പോഴും തീരുമാനമെടുക്കുന്നത്. ജീവിതത്തിൽ കഠിനാധ്വാനത്തോടെ പ്രവർത്തിച്ച് നാളെ എന്തെന്നുള്ളതൊക്കെ കൃത്യമായി അപഗ്രഥിച്ച് മുന്നോട്ട് പോകുന്നൊരു സ്വഭാവമാണ്. എപ്പോഴും വഴിവിളക്കായി അല്ലെങ്കിൽ തൻ സ്നേഹിക്കുന്നവർക്ക് പ്രചോദനമായി മാർഗദർശ രീതിയിൽ പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബന്ധമാണ് എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.